ഹായ്, ഇരുപത്തൊന്ന് ദിവസം വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വർക്കൗട്ട് ചലഞ്ചും അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് സ്ത്രീകൾ പലരും ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മക്കളുടെ കൂടെ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവർ ചെയ്യുമ്പോൾ മക്കൾ കൂടെ ചെയ്യുന്നു, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവർ കിടക്കുമ്പോൾ അവരുടെ മേത്ത് കയറി കിടക്കുന്നു, അങ്ങനത്തെ ഒരുപാട് ലേഡീസ് ഉണ്ട്. എനിക്കുൾപ്പെടെ എൻ്റെ വീട്ടിലിപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മകൻ കൂടെ വരും. ചിലപ്പോൾ ചെയ്യാൻ പറ്റും, പക്ഷേ ചിലപ്പോൾ അത് നമ്മളെന്തെങ്കിലും പൊസിഷനിൽ നിൽക്കുമ്പോൾ അതിന് നമ്മുടെ മേത്ത് കയറി നിൽക്കുക, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിന് പകരം സിമ്പിളായിട്ട് ഒരു ചെറിയൊരു എക്സസൈസ്, ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മക്കളെ കൊണ്ടും ചെയ്യിപ്പിക്കാം. അവർക്കും കാരണം ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരിക്കും, അപ്പോൾ അവർക്കും ഫിസിക്കലി കുറച്ച് ആക്റ്റീവ് ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള മ കുട്ടികൾക്കും പാരൻസിനും ഒരേപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു എക്സസൈസാണ്. ഒരു ഗെയിം പോലെയാണ്.
ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് ഒബ്ജക്റ്റ് എടുക്കുക. ഞാനിപ്പോൾ എടുത്തുള്ള മോൻ്റെ ടോയ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ബോട്ടിലോ എന്തെങ്കിലും നാല് സംഭവം എടുക്കുക. എന്നിട്ട് ഒരു സിക്സ് ആഗ് പോലെ റൈറ്റ് ലെഫ്റ്റ് സൈഡിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ നിന്നിട്ട് ഒരു വർക്കൗട്ട് ചെയ്യും. ഞാനിവിടെ ചെയ്യുന്നത് സ്ക്വാട്ട്സ് ആണ്. ഒരു അഞ്ച് സ്ക്വാട്ട്സ് ചെയ്യും. നിങ്ങൾക്ക് ജമ്പിങ് ജാക്സ് പത്തെണ്ണം ചെയ്യാം, പുഷപ്പ് ചെയ്യേണ്ടവർക്ക് പുഷപ്പ് ചെയ്യാം, ബർപ്പി ചെയ്യേണ്ടവർക്ക് ബർപ്പി ചെയ്യാം. എന്നിട്ട് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ അങ്ങനെ ഓടുക. റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഓടിയിട്ട് ആ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് സെയിം വർക്കൗട്ട് വീണ്ടും അതേ റിപ്പീറ്റേഷൻ ചെയ്യുക. എന്നിട്ട് വീണ്ടും റിട്ടേൺ നമ്മൾ റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സിക്സ് ആഗിൽ നിന്നുള്ളത് ഓടിയിട്ട് ഇതാക്കുക. ഇത് എത്രയും സ്പീഡിലും കോർഡിനേറ്റ് ചെയ്തിട്ട് ആ ടച്ച് ചെയ്യുന്നത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഓടിയിട്ട് അത് പോയി ടച്ച് ചെയ്യുമ്പോഴൊക്കെ ഉള്ളത് ശരിക്കും നമ്മുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി നല്ല എഫക്റ്റ് ഉള്ളൊരു എക്സസൈസാണ്. ഇതൊരു മൂന്ന് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. മൂന്ന് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എത്ര റൗണ്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഒരു ചലഞ്ച്. അതല്ലാതെ നമ്മൾ പിന്നെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം സെറ്റ് ചെയ്യാതെ മാക്സിമം ബ്രേക്കൊന്നും എടുക്കാതെ എത്ര ടൈം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലും ചെയ്തു നോക്കാം. ഇത് ശരിക്കും നമുക്കെന്താ വെച്ചാൽ ഫാമിലി ആയിട്ട് ചെയ്യാം, പാരൻസിനും ചെയ്യാം, ഏത് ഏജ് ഗ്രൂപ്പിനും ചെയ്യാം. ഒരു ചലഞ്ച് പോലത്തെ എന്നാൽ വർക്കൗട്ട് പോലെയാണ് ഗെയിം പോലത്തെ ഒരു ആക്ടിവിറ്റി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ഹെൽത്തിയും ഒരു ഫ്രഷും ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.